മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ വളരെ സുഖകരമായ രീതിയിൽ തന്നെയാണ് നിലവിൽ മുന്നോട്ടു പോകുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യ തവണ 3 പേരെയും പിന്നീട് 4 പേരെയുമായിട്ട് രണ്ട് ഘട്ടത്തില് ഇസ്രായേലി പൗരന്മാർ രക്ഷപ്പെട്ടിരിക്കുന്നു. ആദ്യഘട്ടത്തിലെ 33 പേരിൽ ആദ്യ 7 പേരാണ് ഇസ്രായേലിലേക്ക് രക്ഷപ്പെട്ട് എത്തിയിട്ടുള്ളത്. ഇവരുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ കേരളത്തില് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഉൾപ്പെടെ പെൺകുട്ടികൾ ഉൾപ്പെടെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ ഈ ബന്ദിമോചനത്തില് ബന്ദികൾ എത്ര സന്തോഷത്തിലാണ്, ഇനിയും അവർ വേണമെങ്കിൽ ഹമാസിനൊപ്പം നിൽക്കുമായിരുന്നു എന്നൊക്കെയാണ് ഒരുപാട് റീലുകൾ അയച്ചുകൊണ്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ഹമാസ് അനുകൂല തീവ്രവാദ അനുകൂല ഹാൻഡിലുകളാണ് നിരന്തരം ഇത്തരം റീലുകൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ബന്ദിയാക്കിയിട്ടുള്ള ഇപ്പൊ മോചിപ്പിച്ചിട്ടുള്ള ആളുകള് ഇസ്രായേലിലേക്ക് രക്ഷപ്പെട്ടിട്ടുള്ള ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള 19ഉം 20ഉം വയസ്സുള്ള പെൺകുട്ടികള് രക്ഷപ്പെടുന്ന ആ ഒരു ദിവസം വലിയ സന്തോഷം പ്രകടിപ്പിച്ചതാണ് ഇവിടെയുള്ള ഒരുപാട് മൊണ്ണകള് പൊക്കിപ്പിടിച്ച് നടക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും തൻ്റെ മാതാപിതാക്കളുടെ അടുത്തേക്ക്, തൻ്റെ കുടുംബത്തിന്റെ അടുത്തേക്ക്, തൻ്റെ രാജ്യത്തേക്ക് ഇനി തിരിച്ചു പോവാൻ സാധിക്കുമോ എന്ന ആധിയിൽ ഒരു വർഷത്തിലേറെ ഹമാസിന്റെ കയ്യിൽ ബന്ദിയായിട്ട് നിന്നിട്ടുള്ള പെൺകുട്ടികൾ രക്ഷപ്പെടുന്ന ദിവസത്തെ ആ ഒരു ചിരിയും പൊക്കിപ്പിടിച്ചിട്ട് എത്ര ക്രൂരന്മാർക്കാണ് അത് വലിയ സംഭവമായിട്ട് വിളിച്ചു പറയാൻ സാധിക്കുക. ഞാൻ എടുത്തു പറയാ, എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ചെറിയ ആളുകളാണ്, അതായത് പുതിയ തലമുറയിലെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഇത് കണ്ടില്ലേ ഇത് കണ്ടില്ലേ എന്നും പറഞ്ഞ് ഇവർ ആഘോഷിക്കുന്നുണ്ട് എന്ന്. അതിൽ പെൺകുട്ടികൾ പോലും ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അവരൊക്കെ തന്നെ മെസ്സേജ് അയക്കുകയാണ്, നിങ്ങൾ ഇത് കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ട്. എന്ത് ഇവരൊന്ന് ചിരിച്ചതാണോ ഇവർക്കൊക്കെ വലിയ സംഭവം? ഇതുമായി ബന്ധപ്പെട്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു മറുപടി കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ നടന്നിരിക്കുന്നു. ഈ ഒക്ടോബർ 7, 2023 ഹമാസ് എന്ന ഭീകര സംഘടന കൂട്ടക്കൊല നടത്തി. അന്ന് 251 പേരെയായിരുന്നു ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയിരുന്നത്. അതിൽ ആദ്യഘട്ടത്തില് ഇസ്രായേൽ തന്നെ ഹമാസിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു ബന്ദി കഴിഞ്ഞ ദിവസം ഈ വെടിനിർത്തൽ കരാറിൽ മോചിപ്പിച്ചിട്ട് ഇസ്രായേലിലേക്ക് എത്തിയ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ആദ്യ മുൻ ബന്ദി ഒരു പ്രസംഗം നടത്തിയിരുന്നു. അമിത് സൂസാന എന്ന് പറഞ്ഞൊരു ബന്ദി, മുൻ ബന്ദിയാണ് പ്രസംഗം നടത്തിയിട്ടുള്ളത്. അവരുടെ അനുഭവത്തിലുള്ളത് അവരിങ്ങനെയാണ് വിളിച്ചു പറയുന്നത്: തന്നെ പിടികൂടിയവർ തന്റെ കൈകളും കാലുകളും ഒരുമിച്ച് ബന്ധിക്കുകയും വടികൊണ്ട് അടിക്കുകയും മൂർച്ചയുള്ള ലോഹവസ്തു കൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുകയും സൈന്യത്തിലുണ്ടെന്ന് സമ്മതിക്കണമെന്നും നിരന്തരം നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അതിലൊരു തോക്കുധാരി തന്റെ നെറ്റിയത്ത് തോക്കു വെച്ചുകൊണ്ട് പറഞ്ഞു, 40 മിനിറ്റ് തനിക്ക് തരാം, അതിനുള്ളിൽ തന്നെ താൻ സൈനിക സേവനം അനുഷ്ഠിക്കുന്ന വ്യക്തിയാണെന്ന് സമ്മതിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ വെടിവെച്ചു കൊല്ലുമെന്ന്. ഈ ഒരു പ്രസംഗത്തിൽ കൃത്യമായിട്ട് പറയുന്നു. ആ കഴിഞ്ഞ ദിവസം ഈ ഹമാസിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് എത്തിയിട്ടുള്ളതിലെ ഒരു ബന്ദിയായിട്ടുള്ള ലിറി അൽബാഗി എന്ന 19 വയസ്സുകാരിയാണ് തന്നെ ആ സന്ദർഭത്തിൽ രക്ഷപ്പെടുത്തിയത്. ആ പെൺകുട്ടി ഹമാസ് ഭീകരരോട് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, അവർ ഈ സൈനിക ജോലി ചെയ്യുന്ന വ്യക്തിയല്ല, മറിച്ച് അവർ സാധാരണക്കാരിയാണ് എന്ന് നിരന്തരം പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസ് അത് വിശ്വസിച്ചത്. ലിറി അൽബാഗന്റെ ജീവൻ രക്ഷിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം ഈ അമിത് സൂസാന പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഒരാളുടെ അനുഭവം മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ ലൈംഗിക അതിക്രമം നേടിയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ കൃത്യമായിട്ട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരൊന്നും തന്നെ, അവരുടെ പേരൊന്നും തന്നെ ഇസ്രായേല് പുറത്തു വിട്ടിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് 251 പേരെ ഹമാസ് എന്ന ഭീകര സംഘടന പിടിച്ചു കൊണ്ടുപോയതിൽ എത്ര പേർക്ക് ജീവനുണ്ട്? ഇതിൽ കൊല്ലപ്പെട്ടവരൊക്കെ ക്രൂരമായ ലൈംഗിക അതിക്രമം നേരിട്ടവരാ. എനിക്ക് മെസ്സേജ് അയക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളുണ്ട്. അവരോടൊക്കെ തന്നെ പറയാൻ, എനിക്ക് മെസ്സേജ് അയക്കുന്നവർ മാത്രമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് പ്രചരണം നടക്കുന്നുണ്ട്. ഈ ബന്ദികളെ ഹമാസ് വലിയ നല്ല രീതിയിൽ കൊണ്ടുപോയി എന്ന രീതിയിലാണ് പ്രചരണം നടത്തുന്നത്. അവരോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് മാതാവില്ലേ? നിങ്ങൾക്ക് സഹോദരിയില്ലേ? നിങ്ങൾക്ക് ഭാര്യയില്ലേ? നിങ്ങൾക്ക് മകളില്ലേ? നിങ്ങൾക്ക് ബന്ധുക്കളില്ലേ? ഇതിലൊക്കെ തന്നെ പെൺകുട്ടികൾ ഉണ്ടാവില്ലേ? ഇവരിൽ ആരെയെങ്കിലും ഏതെങ്കിലും ഒരു ഹമാസിനെ പോലെ നരഭോജികളെ കുറിച്ചല്ല പറയുന്നത്, സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ വെള്ളമടിച്ച് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ ഒരു 5 മിനിറ്റ് തടഞ്ഞു വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം വലിയ വേദനയുണ്ടാവും? ആ നിങ്ങളാണോ ഒരു വർഷത്തിലധികം ബന്ദികളാക്കിയിട്ടുള്ള 19ഉം 20ഉം വയസ്സുള്ള പെൺകുട്ടികളെ ഹമാസ് നല്ല രീതിയിൽ നോക്കി എന്നൊക്കെ വിളിച്ചു പറയുന്നത്? അത്തരത്തിൽ വിളിച്ചു പറയാൻ നിങ്ങൾക്കൊന്നും നാണമില്ലേ?
ഹമാസ് എന്ന ഭീകര സംഘടന ലോകത്ത് ഇവരൊക്കെ നിരന്തരം പറയാറുള്ളത് ഹമാസ് ഒരു പോരാളികളാണ് എന്ന. ലോകത്തേതെങ്കിലും ജനതയ്ക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന പോരാളികള് 19ഉം 20ഉം വയസ്സുള്ള തങ്ങളുടെ എതിർഭാഗത്തെ മകളെ, അതേപോലെ തന്നെ ഭാര്യയെ, മാതാവിനെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് ബന്ദിയാക്കിയ ചരിത്രം ഏതെങ്കിലും പോരാളികളുടെ ചരിത്രത്തിലുണ്ടോ? ഇല്ല. പക്ഷേ ഭീകരരുടെ ചരിത്രം ഏതെടുത്തു നോക്കിയാലും അവര് നിരന്തരം ലൈംഗിക അതിക്രമങ്ങളും അതേപോലെ തന്നെ എതിരാളികളുടെ ഓരോ സ്ത്രീകളെയും പിടിച്ചു ബന്ദിയാക്കിയ ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കൂ. സകല ആളുകളും തിരിച്ചറിയുക, ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്, ഒരിക്കലും പോരാളികളല്ല. സ്വന്തം ജനതയെ മനുഷ്യകവചമായിട്ട് ഉപയോഗിക്കുന്നവർ എങ്ങനെയാണ് പോരാളികളാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വർഷത്തിലേറെ സ്ത്രീകളെ ഉൾപ്പെടെ ബന്ദിയാക്കി വെക്കുന്നത് ഏത് പോരാളികളാണ്? ഏത് ചരിത്രത്തിലാണ് അത്തരം പോരാളികൾ ഉണ്ടായിട്ടുള്ളത്? ഹമാസ് പോലെയുള്ളൊരു ഭീകര സംഘടന ഒക്ടോബർ 7-ന് ഇസ്രായേലിലേക്കൊരു ആക്രമണം നടത്തിയില്ലായിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന ഗാസയല്ലായിരുന്നു നമ്മൾ കാണുക. ഒക്ടോബർ 7 2023-ന് മുമ്പെയുള്ള സമാധാനമുള്ള ഗാസ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ ഗാസയിൽ മനുഷ്യത്വം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത്, ഹമാസ് എന്ന ഭീകര സംഘടന ഇല്ലാതാവുക എന്നുള്ളത് മാത്രമേ ഗാസൻ ജനതക്ക് സമാധാനമുണ്ടാവൂ എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ബന്ദികൾ മോചിപ്പിക്കപ്പെട്ട സമയത്ത് ചിരിച്ചത് ഹമാസിന്റെ പുണ്യമാണ്, ഹമാസിന്റെ മഹത്വമാണ് എന്ന് ആരെങ്കിലും ഏതെങ്കിലും സമയത്തൊരു ചെറിയ ചിന്ത വന്നാൽ, സ്വന്തം മാതാവിനെ, സ്വന്തം ഭാര്യയെ, സ്വന്തം സഹോദരിയെ ആരെങ്കിലും ഒരു 5 മിനിറ്റ് പിടിച്ചു വെച്ചാൽ എന്തായിരിക്കുമെന്ന് ആ ഒരു ചിന്ത മാത്രം വന്നാൽ മതി. ഒരിക്കലും ഒരു മനുഷ്യനും ഈ ഹമാസിന്റെ പുണ്യത്തെക്കുറിച്ച്, ബന്ദികളുമായി ബന്ധപ്പെട്ട പുണ്യത്തെക്കുറിച്ച് ബോധമുള്ള ഒരു മനുഷ്യനും ഒരിക്കലും പറയാൻ സാധിക്കില്ല.